ചെയ്തതിന്റെ രണ്ടാമത്തെ ദിവസം, അതായത് ഓംകാരത്തിന്റെ കഴിഞ്ഞതിന് ശേഷം ഉള്ളിൽ ഈ ചേങ്ങിലയുടെ ശബ്ദം പോലെ ഭയങ്കരമായിട്ട് നാദം പോലെ കേട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ. ഉവ്വ.
കേചരിയിൽ ധ്യാനത്തിലിരിക്കാൻ പറഞ്ഞതിന് ശേഷം. പിന്നെ അതിനുശേഷം സിദ്ധ pranayama ചെയ്യുന്ന സമയത്താണ് ശ്വാസം സ്റ്റോപ്പായി പോയതുപോലെ ഉണ്ടായിരുന്നത്. നമ്മളറിയാതെ തീരെ ശ്വാസം ഇല്ലാതിരിക്കുമ്പോൾ അറിയാതെ ഉണർന്നു പോകില്ലേ, അങ്ങനെ ഇടയ്ക്ക് മൂന്നാല് പ്രാവശ്യം അങ്ങനെ ഉണർന്നു പോവുകയാണ് ചെയ്തത്.
കേവലകുംഭം സംഭവിച്ചു. ഉം, ഉം, ഉം.
അപ്പോഴാണ് ശ്വാസം നടക്കുന്നില്ല എന്നുള്ളത് നമ്മൾ അറിയുന്നത്.
ഓക്കെ. ഉം.
അങ്ങനത്തെ അനുഭവം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഇലക്ഷൻ ഡ്യൂട്ടി തിരക്ക് വന്നിട്ട്.
ആ, ഉവ്വ.
അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ സാറിൻ്റെ വീഡിയോകൾ ഞാനിപ്പോൾ ഇപ്പോഴാണ് മുഴുവനായിട്ടും നോക്കിക്കൊണ്ടേയിരിക്കുന്നത്. പുസ്തകം ആദ്യമേ വായിച്ചു, സാറെ ഞാൻ കോൺടാക്ട് ചെയ്യാം.
ഉം, ഉം,
പുസ്തകം ഈ വീഡിയോ കണ്ടതിൽ പിന്നെ ശരനൂൽ ശാസ്ത്രത്തിൻ്റെ അതിനിഗൂഢമായിട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് വളരെ സിമ്പിളായിട്ട് സാറ് പുറത്തേക്ക് പറഞ്ഞത്.
ഉം. ആ,
അതായത് മറ്റേ ഗതിയെ മാറ്റുന്ന രീതിയൊക്കെ ഉണ്ടല്ലോ,
അതെ അതെ.
അതൊക്കെ ഗുരുമുഖത്ത് അവർ പഠിപ്പിക്കാൻ ഒരുപാട് ഒരുപാട് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് പുറത്ത് കൊടുക്കുന്ന വിദ്യയാണ്.
കുറച്ച് അഡ്വാൻസ്ഡ് സാധനങ്ങളാണ്. ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ സത്യം പറഞ്ഞത് അത്ഭുതപ്പെട്ടു പോയി കേട്ടപ്പോഴേ.
ആ,
അങ്ങനെ പിന്നെ
ശരനൂലാണ്. ഉം,
അതെ അതെ. പിന്നെ ഈ നമ്മളെ ദീർഘപ്രാണായാമം ചെയ്യുന്നതിന് മുമ്പ് വാശിയോഗം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതിൽ നമ്മൾ ശ്വാസത്തെ ഇത്രയും ക്ലേശിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന രീതികൾ മാത്രമേ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത്രയും
ശാസ്ത്രം ക്ലേശിപ്പിക്കരുത്. അതാണ് അതിന്റെ.
ക്ലേശിപ്പിക്കരുത് എന്നുള്ള വിദ്യ സാറാണ് പറഞ്ഞിരുന്നത് ആദ്യമായിട്ട്.
ആ.
അത്ര തന്മയത്വത്തോടും സ്നേഹത്തോടും കൂടി അതിനുള്ളിൽ നടത്തണം എന്നുള്ള വിദ്യ അന്ന് ആ ക്ലാസ് കിട്ടിയതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളറിയില്ല.
ഉം, ഉം, ഉം.
പിന്നെ ഭസ്ത്രിക കപാലഭാതിയൊക്കെ ഈ ഭയങ്കര എന്താ പറയുക മൃഗീയമായ രീതിയിലാണ് പ്രാണായാമമൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ. ബാക്കി എല്ലാ പിന്നെ സ്കൂൾ ഓഫ് യോഗാസും ഇതിനെ വളരെ സമ്മർദ്ദപ്പെടുത്തും പ്രാണനെ. അങ്ങനെ ചെയ്യാനേ പാടില്ല. പ്രാണനെ സമ്മർദ്ദപ്പെടുത്തിയാൽ നമുക്കത് കിട്ടില്ല.
ഓ, അത് മനസ്സിലായി സാർ. അതൊരിക്കലും എവിടെ ആരും പറഞ്ഞു തന്നിട്ടില്ലായിരുന്നേ.
ആ, അത് ഇങ്ങനെ
അങ്ങനെ ഒരു ഗുരുമുഖത്ത് നിന്ന് അങ്ങനെ ഒരു ദിവ്യമായ അറിവായിട്ടിത് കിട്ടിയിട്ടില്ലായിരുന്നു. അതാണ് ഞാൻ നല്ല ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾക്കും ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ആളുകൾക്കും 90% അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു.
എല്ലാവരും ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കുന്നുണ്ട്.
അതുകൊണ്ടാണല്ലോ
ഓരോരുത്തരും ഇതേപോലെ അനുഭവങ്ങൾ കിട്ടിയവര് എന്നെ വിളിച്ചോണ്ടേയിരിക്കുന്നുണ്ട്.
ഞാൻ അറിയുന്നുണ്ട്. പിന്നെ സാർ ഒരു സംശയം ചോദിക്കാനും കൂടി ഉണ്ടായിരുന്നേ.
ഓ.
നമ്മൾ പിന്നെ ഓംകാരനാഥത്തിന്റെ pranayama അല്ല ഓംകാരനാഥത്തിന്റെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മനസ്സിൽ
ഉം. ഉം.
മനസ്സിൽ ഓം പറഞ്ഞുകൊണ്ടിരിക്കണോ അതോ അത് കേൾക്കാൻ വേണ്ടി ശ്രമിക്കണോ?
നിർബന്ധമില്ല, നിർബന്ധമില്ല.
എങ്ങനെ?
മനസ്സ് വരില്ല ആ സമയത്ത്. അങ്ങനെ മാറി നിൽക്കുകയാണ് കുറേ സമയത്തേക്കും, ഇങ്ങോട്ട് വരില്ല മനസ്സ്.
ആ ആ ആ
ആ ശൂന്യതയെ അറിഞ്ഞു മതി.
ഓ ഓ ഓ
ആ വൈബ്രേഷൻസിനെ ശ്രദ്ധിച്ചാൽ വൈബ്രേഷൻസ് സെറ്റിൽ ചെയ്യുന്നു.
ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ സാറേ.
ആ
ഓ ഓ ഓ ശരി,
ചിന്ത അവിടേക്ക് കൊണ്ടുവരേണ്ടതില്ല. കാരണം ചിന്തകളെ മാക്സിമം അകറ്റി നിർത്തിയിരിക്കുകയാണ് ആ സമയത്ത്.
ആയിക്കോട്ടെ.
ഒന്നും ഇങ്ങോട്ട് വരില്ല, അടുക്കാൻ പറ്റാതിരിക്കുന്ന സമയമാണ്.
മനസ്സിലായി സാറേ. അതെ അതെ.
നമ്മളായിട്ട് പിന്നെ അതിനെ ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവരണം.
ഓ ശരി സാർ, ശരി സാർ. ആ ആ ആ. പിന്നെ ക്ലാസ് അന്ന് സാർ എടുത്തു തന്നതേ ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന രീതിയിലാണേ. അതിലെ രഹസ്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞു തന്നല്ലോ.
കുറച്ച് എന്നിട്ട് മനസ്സിലായി അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി ചെയ്യുമ്പോൾ വിദ്യയുടെ രഹസ്യം അറിഞ്ഞിട്ട് വേണം വിദ്യ പ്രാക്ടീസ് ചെയ്യാൻ.
ആ
അപ്പോഴാണ് അതിന് ഫലം കൂടുള്ളൂ. അറിയാതെ ചെയ്താലും ഫലം കിട്ടും.
ഓ സാറേ. ആ
പക്ഷേ ഇതറിഞ്ഞ് ചെയ്യണം. തത്വം അറിഞ്ഞ് ചെയ്താൽ അതിന് ഫലം കൂടുതലാണ്.
ആ അത് മാത്രമല്ല സാറ് ഓരോ ആളുകൾക്കും അവരുടെ നിലവിലുള്ള അവസ്ഥ അനുസരിച്ചിട്ടാണല്ലോ കൊടുത്തത്.
അങ്ങനെയാണ് ചെയ്യാൻ പാടുള്ളൂ.
ആ അതാർക്കും അറിയില്ലല്ലോ സാർ.
അതാണ് നമ്മൾ ലോകത്തിന്, ഈ ലോകത്ത് ആദ്യമായിട്ട് ആ ഒരു സിദ്ധാന്തം പിന്നെ പ്രാവർത്തികമാക്കുന്നത് നമ്മളിലൂടെയാണ്. വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോ ഇൻഡിവിജ്വലിൻ്റെയും ഊർജ വ്യവസ്ഥ പഠിച്ചിട്ട് അവർക്ക് വേണ്ടത് മാത്രമേ അവരെ കൊണ്ട് ചെയ്യിക്കാവൂ എന്നുള്ളത് അത് ലോകത്ത് വേറെ ആരും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ആർക്കും റിസൾട്ട് കിട്ടാത്തത്. വർഷങ്ങളോളം 10, 25 വർഷം ചെയ്തിട്ടും റിസൾട്ട് ഇല്ലാതെ അങ്ങനെ നിൽക്കും.
ആ ആ
അതിൻ്റെ കാരണം ഇതാണ്.
ആ ആ ആ ആ ആ സാറേ.
പീരങ്കി കൊണ്ട് വെടിവെക്കണതും ഒരു പിന്നെ ബുള്ളറ്റ് കൊണ്ട് വെടിവെക്കണതും ചെറിയ ബുള്ളറ്റും വ്യത്യാസം.
ആ
വേണ്ടിടത്ത് പോയി കൊള്ളുന്ന സാധനമാണ് നമ്മൾ ചെയ്യുന്നത്. ഈച്ചയെ കൊല്ലാൻ നമ്മൾ പീരങ്കി കൊണ്ട് വെടിവെക്കരുത്.
മനസ്സിലായി സാറേ. ആ ആ ആ ആ ആ ആ. ഓ സാറേ, എന്തായാലും ഭയങ്കര സ്നേഹമുണ്ട്, നന്ദിയുണ്ട്, സന്തോഷമുണ്ട്.
അവിടെ നമ്മളെ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഇതിൻ്റെ ഒരു ആസ്വാദ്യതയും അതിൻ്റെ ലക്ഷ്യവും എത്താൻ കഴിയുമ്പോഴാണ് നമുക്ക് സന്തോഷം യഥാർത്ഥത്തിൽ.
ഞാൻ അത് ശരിക്കും അതെ സാറേ, ഞാൻ ഉൾപ്പെടെ എല്ലാവരും സാറെ വിളിക്കാൻ പെട്ടെന്ന് തോന്നുന്നത് മനസ്സ് നിറഞ്ഞുകൊണ്ടാണല്ലോ എല്ലാവരും വിളിക്കുന്നത്. അവർക്ക് ആ ഫലം വരുന്നതുകൊണ്ടാണല്ലോ സന്തോഷത്തോടെ വിളിക്കുന്നത്.
അതിന് വേണ്ടിയാണ് അത് കേൾക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം യഥാർത്ഥത്തിൽ.
ആയിക്കോട്ടെ സാറേ, ഞാനെന്തായാലും തിങ്കളാഴ്ച രാവിലെ എത്തും പാലക്കാട് ഹോസ്പിറ്റലിൽ.
ആ ഓക്കെ. ഞാനിപ്പോൾ പിന്നെ തീർത്ഥയാത്രയിലാണ്. ഞാൻ അടുത്ത ഞായറാഴ്ച രാത്രി എത്തും.
ആ ഓ ഞാനെന്തായാലും WNCയിൽ ഉണ്ടാവുമല്ലോ, ഞാൻ എപ്പോഴെങ്കിലും സാറ് വന്ന് കണ്ടോളാം.
ആ ഓക്കെ.
ഓക്കെ ഓക്കെ സാറേ, ഓക്കെ ശരി.
പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ. നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ 9 മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 9895610455 എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക.